നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ഏകാദശിയാണ്. ആദ്യം തന്നെ എല്ലാ ഗുരുവായൂരപ്പ ഭക്തർക്കും ഗുരുവായൂർ ഏകാദശിയുടെ ആശംസകൾ നേരാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു കഥ പറയാം, വില്വമംഗലത്തിൻ്റെ കഥയാണ്. ഇതേപോലെ ഒരു ഏകാദശി ദിവസം വില്വമംഗലത്തിന് ഭഗവാൻ ദർശനം നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചിട്ട് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പൊ അന്നും ഇന്നത്തെ പോലെ തന്നെ നല്ല തിരക്കാം, ഒരുപാട് ഭക്തജനങ്ങൾ ആ ഭഗവാനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇദ്ദേഹം കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, ഇനിയിപ്പോൾ ആരെയും തൊടാതെ എങ്ങനെ അകത്തേക്ക് പ്രവേശിക്കാം, കാരണം എങ്ങനെ പോയാലും ആരെങ്കിലും ഒക്കെ ഒന്ന് തൊട്ടു തൊട്ടു പോകും, കാരണം നല്ല തിരക്കാണല്ലോ. അങ്ങനെ ശങ്കിച്ച് നിൽക്കുക കേട്ടോ, എങ്ങനെയപ്പോൾ ഒന്ന് പോകുക എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് പുറകിൽ നിന്ന് ഒരാൾ വിളിക്കുന്നത്, അല്ല വില്വമംഗലം, കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ അവിടെ ഇങ്ങനെ മേപ്പിട്ട് നോക്കി നിൽക്കണേന്ന്. നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ഭഗവാൻ. എൻ്റെ കൃഷ്ണ, ഞാൻ ആലോചിച്ച് നിൽക്കുമായിരുന്നു എങ്ങനെ ഞാൻ ആരെയും കൂട്ടി തൊടാതെ അകത്തേക്കൊന്ന് പോകുകയെന്ന്. വില്വമംഗലം ഒരു കാര്യം ചെയ്യൂ, ആ കൈ കൊണ്ട് എൻ്റെ കയ്യിലൊന്ന് പിടിക്കൂ, എന്നിട്ടൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞതല്ലേ. വില്വമംഗലം വേഗം ഭഗവാന്റെ കുഞ്ഞു കൈകളൊന്ന് പിടിച്ചിട്ട് നോക്കിയപ്പോൾ എന്താ കാണുന്നേ, അവിടെ ശീവേലി കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ആ കൊട്ടുന്നവർക്കും അതേപോലെ തന്നെയുള്ള ഇലത്താളം പിടിക്കുന്നവർക്കും കൊമ്പൂതുന്നവർക്കും എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപം. എല്ലാവരെയും ചതുർഭുജാകാരികളായിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എല്ലാവരും പീതാംബരപ്പെട്ട് ചുറ്റിയിട്ട്. അത് മാത്രമല്ല ആനപ്പുറത്തിരിക്കുന്നവർക്കും, അതായത് കോലം പിടിക്കുന്നവർക്കും കുട പിടിക്കുന്നവർക്കും ആലവട്ടും വെഞ്ചാമരമൊക്കെ പിടിക്കുന്നവർക്കും അതൊക്കെ കണ്ടു നിൽക്കുന്ന ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപം. അപ്പോഴാണ് വില്വമംഗലത്തിന് മനസ്സിലായത്, ഈ ഏകാദശിയുടെ ദിവസം ഗുരുവായൂർക്ക് വരുന്ന എല്ലാവരും ഗുരുവായൂരപ്പനാണ്, എല്ലാവരും ഭഗവാനാണ്. അപ്പൊ പിന്നെ ഭഗവാനെയല്ലേ തൊടുക, ഭഗവാനെ തൊട്ട് കഴിഞ്ഞാൽ നല്ലതല്ലേ, അശുദ്ധിയാകില്ലല്ലോ. അത് വില്വമംഗലത്തിന് മനസ്സിലായി. എല്ലാവരെയും വൈകുണ്ഠത്തിൽ എന്ന പോലെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. വൈകുണ്ഠത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപമാണല്ലോ. അതാണ് ഗുരുവായൂരിനെ ഭൂലോക വൈകുണ്ഠം എന്ന് പറയുന്നത്. ഈ ഏകാദശി ദിവസം വരുന്ന എല്ലാവരും ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ എല്ലാവരെയും ഇങ്ങനെ കാത്ത് കാത്ത് കണ്ണു നട്ടിരിക്കുന്ന ഒരു ദിവസമാണ്, വേണ്ടുവോളം അനുഗ്രഹിക്കാനായിട്ട്. അത് തന്നെയാണ് ഏകാദശിയുടെ മഹാത്മ്യവും. അപ്പോൾ ഈ ഒരു ദിവസം ഒരുപാട് ഭക്തജനങ്ങളാണ് കേട്ടോ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. നല്ല തിരക്കാണ് ഗുരുവായൂർ. വന്നവരെയും അതേപോലെ തന്നെ വരാൻ ആഗ്രഹിച്ച് അതിനെ സാധിക്കാത്തവരെയും ഗുരുവായൂരപ്പൻ വേണ്ടുവോളം ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ.